അതുകൊണ്ടാണ് ഇന്ത്യയിലുള്ളത് ഇലക്ട്രൽ ഓട്ടോക്രസിയാണെന്ന് പല വിദഗ്ധരും പറയുന്നത് ഹിറ്റ്ലറെ കുറിച്ചും നാസി ജർമ്മനിയെ കുറിച്ചും ഗോപിഷ് സംസാരിച്ചു കറക്റ്റ് ആണ് എനിക്കൊന്നും ആൽബർട്ട് ഐൻസ്റ്റൻ നടത്തിയ ഒരു അഭിമുഖം ഉണ്ട് അതിൽ കൃത്യമായി പറയുന്നുണ്ട് അതായത് മാധ്യമ ലോകവും അക്കാഡമിക്സും ഒരുമിച്ച് ചേർന്ന് ഹിറ്റ്ലറെ പ്രതിരോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്ത് ഇതുപോലുള്ളൊരു വിപദ്ധ ഉണ്ടാവില്ലായിരുന്നു അത് അദ്ദേഹം കൂട്ടിച്ചേർത്തു ജർമ്മനിയെ ഗ്രസിച്ചത് ഒരു സൈക്കിക് ഡിസ്റ്റംബർ ആണ് അതായത് എൻ്റെ മലയാള പരിഭാഷ എന്ന് പറഞ്ഞാൽ ഒരു മനോരോഗമാണ് പക്ഷേ ആ മനോരോഗത്തില് രാജ്യവും അതുപോലെ തന്നെ ലോകവും പ്രശ്നത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് അറിയാവുന്നവർ പോലും ആ മനോരോഗത്തിന്റെ ഭാഗമായി അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട് ഒരു രസത്തിന് ഹിറ്റ്ലറിന് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരുണ്ടെന്ന് എക്സാക്ട് ഇഫ് യു ഡ്രോ എ ഇൻ ഇന്ത്യ സെയിം പാര ഈ പറയുന്ന ഹിന്ദുത്വ ഭാഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമസ്ത സ്ഥലങ്ങളെയും അഗാധകർത്തത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാവുന്നവർ പോലും ഒരു രസത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ പിന്തുണ ഭരണകൂടത്തിന് നൽകിയ ഒരു പശ്ചാത്തലമുണ്ട് ഈ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ പങ്ക് വലുതാകുന്നത് യഥാർത്ഥത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്താ കാരണം കാരണമെന്ന് വെച്ചാൽ ഇന്ന് ഇതുപോലുള്ള ഒറ്റപ്പെട്ട വെളിച്ചങ്ങളാണ് നമുക്ക് ദിശാബോധം പകരുന്നത് ഈ ഒരു ഒറ്റപ്പെട്ട വെളിച്ചം ഇല്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങൾ നോക്കുക അതിപ്പം കർഷക പ്രക്ഷോഭമാകാം സി എ പ്രക്ഷോഭം അതായത് പൗരത്വ നിയമത്തിനെതിരെ ഉള്ള പ്രക്ഷോഭമാകാം ഏത് പ്രക്ഷോഭത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുന്തമന എന്ന് പറയുന്നത് ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളായി ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോലും ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളെ യഥാർത്ഥത്തിൽ ഏറ്റെടുത്തിട്ടില്ല യഥാർത്ഥത്തിൽ ഈ ലഗസി മാധ്യമങ്ങൾ എന്ന് പറയുന്നത് അപഹാസ്യമാകുന്ന രീതിയിലാണ് റിപ്പോർട്ടിംഗ് നടത്തിയത് ഏതാനും വർഷം മുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യധാരാ മാധ്യമങ്ങളുടെ തലവാദികൾ എന്ന് പറയുന്നത് ചൂഴുക്കിട്ടായിരുന്നു ഇരുപത്തിരണ്ടുകാരിയായ ഒരു പെൺകുട്ടിയെ ദിശ രവി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡൽഹി പോലീസ് പോയപ്പോൾ അവിടെ എന്തൊരു രാജ്യദ്രോഹിയാണെന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ സംഭവം ഉണ്ട് സാധാരണ ഒരു പ്രപ്പകേണ്ട മെറ്റീരിയലിൽ ഒരു പെൺകുട്ടി ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടി വേറൊരാൾക്ക് കൈമാറി എന്നുള്ള പേരിൽ രാജ്യദ്രോഹിയാക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നിയുക്തമായ മാധ്യമങ്ങൾ നേരെ എതിർവശത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ന് ഫേക്ക് ന്യൂസുകളുടെ ഒരു എന്താ പറയാ കുത്തൊഴുക്ക പണ്ടൊക്കെ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫേക്കിനെതിരായിരുന്നു പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ജേർണലിസത്തിൽ ഫേക്ക് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു സംവിധാനം വന്നു ഇന്ന് ജേർണലിസം വേഴ്സസ് ഫേക്ക് ന്യൂസ് വന്നത് ജേർണലിസം തന്നെ ആയി എന്ന് പറയുന്നവരുണ്ട് ഈവൻ ജേണലിസം ഫേക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മാറുന്നതെന്നുള്ളതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിനോടും അക്കൗണ്ടബിൾ അല്ല മാധ്യമങ്ങളോടും അക്കൗണ്ടല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി അഭിമുഖം ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണെന്ന് പരിശോധിച്ചാൽ നമ്മൾ വളരെ കൗതുകമായ കാര്യമാണ് ഒരു ബോളിവുഡ് നടൻ അദ്ദേഹത്തെ അഭിമുഖം ചെയ്തപ്പോൾ ചോദിച്ചത് താങ്കൾ മാങ്ങ കഴിക്കാനുണ്ടോ മാങ്ങാപ്പഴം ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യമാണ് യു ഹാവ് ബാങ്കോസ് അത് കഴിഞ്ഞ അടുത്ത ചോദ്യം അതിന് അനുബന്ധ ചോദ്യം നിങ്ങൾക്ക് ഈ മാങ്ങയുടെ തൊലി ഉരിക്കാൻ അറിയാമോ ഏത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനോട് രണ്ടാമത് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ആള് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷെയർ ബ്രോക്കർ പതിനൊന്ന് വർഷമായിട്ട് ഇണ്ടയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഇതുവരെ അദ്ദേഹത്തെ അർത്ഥവത്തായ രീതിയിൽ അഭിമുഖം ചെയ്യാനോ ഒരു പത്രസമ്മേളനം വെങ്കടേഷ് ഒക്കെ ഞങ്ങൾ ഡൽഹിയിൽ ഉണ്ടായിരുന്ന അന്ന് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ വിരാജിച്ചിരുന്ന രാജീവ് ഗാന്ധി പോലും പത്രക്കാരുടെ മുമ്പിൽ വന്നിരിക്കുമായിരുന്നു അന്നത്തെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് അധികാരത്തിന്റെ ആ മറക്കിടം മുഷ്ടിയിൽ കീഴങ്ങുന്നായിരുന്നില്ല കുംഭകോണങ്ങൾ ഉൾപ്പെടെയുള്ള എത്രയോ വാർത്തകൾ അന്ന് രാജീവ് ഗാന്ധി ഇത്രത്തോളം ഭൂരിപക്ഷത്തോടെ ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും പത്രങ്ങൾ തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കും ഇന്ന് നരേന്ദ്രമോദിക്ക് ഇരുന്നൂറ്റി നാല്പത് സീറ്റ് മാത്രമേ ഉള്ളൂ ലോക്സഭയിൽ ഉള്ളി ടു ഹൺഡ്രഡ് ഫോർട്ടി സീറ്റ് പക്ഷേ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ലഗസിയും മാധ്യമത്തിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ ഒരു വരി പോലും അച്ചടിച്ചു വരില്ല അല്ലെങ്കിൽ ടെലിവിഷനിൽ വരില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യമായ ഒരു സാഹചര്യം അവിടെയാണ് വയറിനെ പോലുള്ള വേണുവിനെ പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ പ്രസക്തി ഞാൻ കേരളത്തിലെ ഒരുപാട് മാധ്യമ മാധ്യമപ്രവർത്തകരോട് ഇരിപ്പുണ്ട് പഴയ തലമുറയിലെ ആൾക്കാരുണ്ട് രാജേന്ദ്രൻ ശശി മറ്റേ പണിക്കർ മറ്റേ നമ്മുടെ കുഞ്ഞുരാമൻ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട് മോഹൻദാസ് ഞാൻ എപ്പോഴും എൻ്റെ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കളിൽ പറയാറുണ്ട് ആർക്കു എന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഏക ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ് ആർക്കെതിരെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എതിരെയും പറയാറില്ല അത് വേറെ കാര്യം പക്ഷേ എങ്കിൽ പോലും കുറച്ചെങ്കിലും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കേരളത്തിന് വെളിയില് ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും മാധ്യമ മാധ്യമപ്രവർത്തകന് ഭരണകർത്താക്കൾക്കെതിരെ വിരച്ചുണ്ടുള്ള അധികാരമുണ്ട് ഞാൻ ഡൽഹിയിൽ തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്തിരുന്നതാണ് ഇന്ന് ഒരു ചപ്രാസിയുടെ വില പോലും ഡൽഹിയിൽ ഒരു മാധ്യമ മാധ്യമപ്രവർത്തനയില്ല പാർലമെന്റിൽ മാധ്യമ മാധ്യമപ്രവർത്തകർ പോലും അവിടെ ഇരിക്കാനുള്ള ഒരു സീറ്റ് കിട്ടില്ല ആട്ടിപ്പായിക്കും എന്താ കാരണം ഇവർക്കൊന്നും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വാർത്ത പോലും എഴുതാൻ കഴിയില്ല ഒരു പി ആർ റിലീസ് ആയിരിക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇന്നത്തെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു മന്ത്രിയുടെ അഭിമുഖമാണ് അതിനപ്പുറത്തേക്ക് പോകാൻ ഇന്ത്യയിലെ പ്രവർത്തകർക്ക് കഴിയുന്നില്ല അത്രത്തോളം ഗർഭത്തിൽ അഗാധ ഗർത്തത്തിൽ ഇന്ത്യൻ മാധ്യമരംഗം പതിക്കുമ്പോൾ ഇതുപോലുള്ള തുരുത്തുകളാണ് ഒരുപക്ഷെ ദീപ്തമായിട്ടുള്ള ഒരു പാതാവ് പന്താവ് നമുക്ക് തുറന്നു തരുന്നത് ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഡിജിറ്റൽ മാധ്യമങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു എവിടെയോ ഇരുന്നൊരു ധ്രുവ്രാപ്തി നൽകിയിട്ടുള്ള ശകലങ്ങൾ എത്രത്തോളം ചരലം നമ്മുടെ ഇടയിൽ സൃഷ്ടിച്ചു എന്നുള്ളു അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങൾ അർത്ഥവത്തായ രീതിയിൽ പ്രവർത്തിച്ചാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തെ കരകയറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തമ ഉത്തമവിശ്വാസക്കാരനാണ് അതിനുള്ളൊരു പ്രതിരോധമാണ് ഇതുപോലുള്ള ഒത്തുചേരലുകൾ ആ പ്രതിരോധത്തിന്റെ ഭാഗമായി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ബദൽ മാധ്യമത്തിന്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന എം കെ വേണുവിനെ ഇതുപോലുള്ളൊരു പുരസ്കാരം നൽകി ആദരിച്ചതിന് ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വേണുവിന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു നന്ദി നമസ്കാരം താങ്ക് യു കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ഡൽഹി ആസ്ഥാനമായി രാഷ്ട്രീയ മാധ്യമ പ്രവർത്തനം പ്രവർത്തകനായി തിളങ്ങുന്ന സീനിയർ ജേർണലിസ്റ്റും എഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്ററുമായ ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ അവരുടെ മുഖ്യപ്രഭാഷണത്തിനായി ക്ഷണിക്കും